സിനിമാ മേഖലയിൽ തനിക്ക് അസമത്വങ്ങൾ നേരിട്ടു എന്ന് നടി കൃതി സനോൺ. നായികയെ വിളിച്ചു വരുത്തി നായകൻ വരുന്നതുവരെ കാത്തിരിപ്പിക്കുന്ന ശീലമുണ്ടെന്ന് നടി പറയുന്നു. ബോളിവുഡ് വളരെ കാലമായി ലിംഗപരമായ അസമത്വത്തിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. നടി കൃതി സനോൺ അടുത്തിടെ ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ നേരിടുന്ന സൂക്ഷ്മവും എന്നാൽ പ്രധാനപ്പെട്ടതുമായ വേർതിരിവുകളെക്കുറിച്ച് വ്യക്തമാക്കി. ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകളായ തന്റെ മാതാപിതാക്കൾ വീട്ടിൽ ഉത്തരവാദിത്തങ്ങൾ എപ്പോഴും തുല്യമായി വിഭജിച്ചിരുന്നു. ഇത് കണ്ടാണ് ഞാനും സഹോദരിയും വളർന്നത്. എന്നാൽ സിനിമാ മേഖലയിൽ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ലെന്ന് നടി പറയുന്നു. എപ്പോഴും അല്ലെങ്കിലും സഹനടന് മികച്ച കാറോ മുറിയോ ലഭിക്കും. ചിലപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർമാർ പോലും നായികയെ ആദ്യം വിളിച്ച് നായകനായി കാത്തിരിപ്പിക്കുന്ന ഒരു ശീലമുണ്ട്. അങ്ങനെ ചെയ്യരുതെന്ന് എനിക്ക് അവരോട് പറയേണ്ടി വന്നിട്ടുണ്ട്. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എന്നെ ചെറുതായി കാണിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലുത്. യുണൈറ്റഡ് നേഷൻ പോപ്പുലർ ഫണ്ട് ലിംഗസമത്വത്തിനായുള്ള ഇന്ത്യയുടെ ഓണററി അംബാസഡറായി പ്രഖ്യാപിച്ച വേദിയിലാണ് നടിയുടെ പ്രതികരണം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.